കൺസ്യൂമർ ഫെഡിന്റെ സ്റ്റുഡൻസ് മാർക്കറ്റ് Kasaragod ജില്ലയിലും പ്രവർത്തനം തുടങ്ങി. കാഞ്ഞങ്ങാട് പുതിയ കോട്ടയിലാണ് ആദ്യ മാർക്കറ്റ് തുറന്നത്. പത്ത് മുതൽ നാൽപ്പത് ശതമാനം വരെ വിലക്കുറവിലാണ് പഠന സാമഗ്രികളുടെ വിൽപ്പന. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
സംസ്ഥാന സഹകരണ വകുപ്പും കൺസ്യൂമർ ഫെഡും കേരളത്തിലുടനീളം നടത്തുന്ന സ്റ്റുഡൻസ് മാർക്കറ്റാണ് കാഞ്ഞങ്ങാട്ടും പ്രവർത്തനം തുടങ്ങിയത്. Kasaragod ജില്ലയിലെ ആദ്യത്തെ സ്റ്റുഡൻസ് മാർക്കറ്റാണിത്. പുതിയകോട്ടയിലെ ഹൊസ്ദുർഗ് പബ്ലിക് സർവന്റ്സ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി കെട്ടിടത്തിലാണ് സൗകര്യപ്രദമായ മാർക്കറ്റ് തുറന്നത്. കൺസ്യൂമർ ഫെഡ് സ്വന്തമായി നടത്തുന്ന എട്ട് സ്റ്റുഡൻസ് മാർക്കറ്റിനു പുറമെ സഹകരണ സംഘങ്ങൾ വഴിയുള്ള ഇരുപത്തിരണ്ട് മാർക്കറ്റുകളും ജില്ലയിൽ തുറക്കും. പുതിയ അധ്യയന വർഷ ആരംഭത്തിന് മുന്നോടിയായി വിദ്യാർത്ഥികൾക്ക് കൺസ്യൂമർ ഫെഡിന്റെ സ്വന്തം ഉൽപ്പന്നങ്ങളായ ത്രിവേണിയുടെ വിവിധ നോട്ട് പുസ്തകങ്ങൾ, വിവിധ കമ്പനികളുടെ സ്കൂൾ ബാഗുകൾ, കുടകൾ, ടിഫിൻ ബോക്സുകൾ, മറ്റ് പഠനോപകരണങ്ങൾ എന്നിവയെല്ലാം പൊതുവിപണിയേക്കാൾ പത്ത് ശതമാനം മുതൽ നാൽപ്പത് ശതമാനം വരെ വിലക്കിഴിവിലാണ് കൺസ്യൂമർ ഫെഡിന്റെ സ്റ്റുഡൻസ് മാർക്കറ്റുകളിലൂടെ വിൽപ്പന നടത്തുന്നത്. മണ്ഡലം M L A E Chandrasekharan market ഉദ്ഘാടനം ചെയ്തു.
ജൂൺ മാസത്തോടുകൂടി കേരളീയ സമൂഹത്തിലെ എല്ലാ കുടുംബങ്ങളും, മഹാഭൂരിപക്ഷം കുടുംബങ്ങളുടെയും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമായി മാറുന്നത് വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ആ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട അത്യാവശ്യം വേണ്ടി വരുന്ന കാര്യങ്ങളെല്ലാം നിർവഹിക്കാൻ കഴിയത്തക്ക വിധത്തിൽ കൺസ്യൂമർ ഫെഡ് ഇപ്പോൾ ഒരുക്കിയിരിക്കുന്ന സ്റ്റുഡന്റ് മാർക്കറ്റ്, അത് നമുക്ക് നല്ലതുപോലെ ഉപയോഗിക്കാൻ കഴിയണമെന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
ചടങ്ങിൽ ജില്ലാ executive director V K Rajan അധ്യക്ഷനായി. നഗരസഭാ chairperson K V Sujatha teacher Triveni നോട്ട്ബുക്കുകളുടെ ആദ്യ വിൽപ്പന നടത്തി. ഹോസ്ദുർഗ് അസിസ്റ്റന്റ് രജിസ്ട്രാർ കെ രാജഗോപാലൻ സ്റ്റുഡൻസ് കിറ്റിന്റെ ആദ്യ വിൽപ്പന നിർവഹിച്ചു. വാർഡ് കൌൺസിലർ വന്ദന ബൽരാജ്, സഹകരണ സംഘം ബോർഡംഗം പി ശ്രീകല എന്നിവർ സംസാരിച്ചു. Consumer Fed regional manager R Pradeep Kumar സ്വാഗതവും അസിസ്റ്റന്റ് റീജിയണൽ മാനേജർ സുധീർ ബാബു നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.